നമസ്കാരം. കേരളത്തിൽ സ്വർണ്ണവില ഇന്നും ഉയർന്നിരിക്കുകയാണ്. ആഗോള വിപണിയിൽ വില കുതിക്കുന്നതിനനുസരിച്ച് കേരളത്തിലും നിരക്ക് കൂടുകയാണ്. കേരളത്തിൽ ഇന്ന്, അതായത് ഫെബ്രുവരി മാസം പത്താം തീയതി ഒരു പവൻ സ്വർണത്തിന് അറുപത്തി മൂവായിരത്തി എണ്ണൂറ്റി നാൽപ്പത് രൂപയാണ് വരുന്നത്. ട്വന്റി ടു കാരറ്റ് സ്വർണത്തിന്റെ വിലയാണ് ഇത്. തൊണ്ണൂറ്റിയൊന്ന് ശതമാനം സ്വർണവും ബാക്കി ചെമ്പ് ഉൾപ്പെടെയുള്ള ലോഹങ്ങളും ചേർന്നതാണ് ട്വന്റി ടു കാരറ്റ് സ്വർണം. ഗ്രാമിന് മുപ്പത്തിയഞ്ച് രൂപ വർദ്ധിച്ച ഏഴായിരത്തി തൊള്ളായിരത്തി എൺപത് രൂപയായിട്ടുണ്ട്. പവന് ഇരുന്നൂറ്റി എൺപത് രൂപയാണ് ഇന്ന് കൂടിയിരിക്കുന്നത്. അതേസമയം കേരളത്തിൽ വെള്ളിയുടെ വിലയിൽ മാറ്റമില്ല. ഗ്രാമിന് നൂറ്റി ആറ് രൂപയാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. എയ്റ്റീൻ കാരറ്റ് സ്വർണത്തിനും വില കൂടിക്കൂടി വരികയാണ്. ഡിമാൻഡ് കൂടുന്നതനുസരിച്ച് വിലയും കൂടും. ട്വന്റി ടു കാരറ്റ് സ്വർണം വില കുതിക്കുന്ന സാഹചര്യത്തിൽ ഒട്ടേറെ പേരാണ് എയ്റ്റീൻ കാരറ്റിലേക്ക് തിരിഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഡെയിലി യൂസ് എന്ന പോലെ ഉപയോഗിക്കാൻ സാധിക്കുന്ന ആഭരണങ്ങൾ വിവിധ ഡിസൈനുകളിൽ ഈ പരിശുദ്ധിയിൽ ലഭ്യമാണ്. ഇരുപത്തിയഞ്ച് രൂപയാണ് ഗ്രാമിന് ഇന്ന് കൂടിയിരിക്കുന്നത്. എയ്റ്റീൻ കാരറ്റിലെ സ്വർണം ഗ്രാമിന് ആറായിരത്തി അഞ്ഞൂറ്റി എൺപത്തി അഞ്ച് രൂപയും പവന് അൻപത്തി രണ്ടായിരത്തി അറുന്നൂറ്റി എൺപത് രൂപയുമാണ് ഇന്നത്തെ വില. ഇന്ന് ഒരു പവൻ സ്വർണം ആഭരണമായി വാങ്ങുന്നവർക്ക് എഴുപതിനായിരം രൂപയിലധികമാണ് ചിലവായിട്ട് വരുന്നത്. കുറഞ്ഞ പണിക്കൂലിയും ജി എസ് ടിയും ഹോൾമാർക്കിംഗ് ചാർജും ചേരുമ്പോഴാണ് ഈ ഒരു സംഖ്യ വരുന്നത്. അതേസമയം അഞ്ച് ശതമാനം പണിക്കൂലി മിനിമം വരുമ്പോഴാണ് ഈ ഒരു വില വരുന്നത്. ഇനി കല്യാണ ആവശ്യങ്ങൾക്കൊക്കെ വാങ്ങുമ്പോൾ അഞ്ച് ശതമാനത്തിനൊന്നും സ്വർണം കിട്ടുക പോലുമില്ല. ഏറ്റവും കുറഞ്ഞത് എല്ലാ ജ്വല്ലറികളിലും പത്ത് ശതമാനമാണ് അടിസ്ഥാനപരമായിട്ടുള്ള പണിക്കൂലിയായിട്ട് ഈടാക്കുന്നത്. പത്ത് തുടങ്ങി പന്ത്രണ്ട്, പതിനഞ്ച്, ഇരുപത്, ഇരുപത്തഞ്ച് അങ്ങനെ നീളുന്നു വിവാഹ ആവശ്യത്തിനുള്ള ആഭരണങ്ങളുടെ പണിക്കൂലി. അങ്ങനെ വരുമ്പോൾ സ്വർണ്ണവില ഈ ഒരു എഴുപതിനായിരം എന്ന സംഖ്യയും കടന്ന് വലിയൊരു സംഖ്യയിലേക്ക് എത്തിപ്പെടും. ഡിസൈൻ കൂടുതലുള്ള ആഭരണങ്ങൾക്ക് പണിക്കൂലി കൂടും. മാത്രമല്ല കുറഞ്ഞ അളവിലുള്ള ആഭരണങ്ങൾക്കും പണിക്കൂലി ഇപ്പോൾ കൂടുതലാണ്. അതേസമയം പഴയ സ്വർണം വിൽക്കുന്നവർക്ക് പവന് രണ്ടായിരത്തി അഞ്ഞൂറിനും ആയിരത്തി അഞ്ഞൂറിനും ഇടയിൽ കുറച്ചുള്ളൊരു സംഖ്യയായിരിക്കും കിട്ടാൻ പോകുന്നത്. രാജ്യങ്ങൾ തമ്മിലുള്ള വ്യാപാര പോര് രൂക്ഷമായതാണ് സ്വർണത്തിലേക്ക് കൂടുതൽ പേർ ആകർഷിക്കപ്പെടാനും വില കൂടാനും കാരണമായിട്ടുള്ളത്. സാധാരണക്കാർക്ക് വാങ്ങാൻ സാധിക്കാത്ത വിലയിലേക്കാണ് സ്വർണം പോകുന്നത് എന്ന് പറഞ്ഞാലും തെറ്റില്ല. ഇനിയും വില കൂടുമെന്ന് തന്നെയാണ് വിലയിരുത്തുന്നത്. ആഗോളതലത്തിൽ സ്വർണത്തിന് ആവശ്യക്കാർ ഏറിയേറി വരികയാണ്. വില പരിധി വിടുമ്പോൾ വിറ്റഴിക്കൽ നടന്നാൽ മാത്രമാണ് ഇനി വില കുറയാൻ സാധ്യതയുള്ളത്. അല്ലെങ്കിൽ ഡോളർ വൻതോതിൽ കരുത്ത് കൂടണം. നിലവിലെ സാഹചര്യത്തിൽ രണ്ടും സാധ്യതയില്ല എന്നാണ് പറയപ്പെടുന്നത്. എങ്കിലും സ്വർണ്ണവിലയിന് കൂടുമ്പോൾ പതിയെ ഡിമാൻഡ് കുറയുമെന്നും അതുവഴി സ്വർണ്ണവില കുറയുമെന്നുമാണ് മറ്റൊരു പക്ഷം പറയുന്നത്. സ്വർണം ആരും വാങ്ങാതെ വരുന്നതോടെ അൻപതിനായിരവും താന്ന് ചിലപ്പോൾ പോയേക്കും എന്നും പറയപ്പെടുന്നുണ്ട്. ചൈന, മെക്സിക്കോ, കാനഡ എന്നീ രാജ്യങ്ങൾക്കെതിരെ അമേരിക്ക കൂടുതൽ ഇറക്കുമതി താരിഫ് ചുമത്തിയതാണ് ഇപ്പോൾ വിപണി അസ്ഥിരപ്പെടാൻ കാരണമായിരിക്കുന്നത്. ഇറാനെതിരെ ഉപരോധം ശക്തമാക്കുമെന്നും റിപ്പോർട്ടുകളുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഫ്രാൻസിലേക്കും അവിടെ നിന്ന് അമേരിക്കയിലേക്കും എത്തുന്നുണ്ട്. അതുവഴി ട്രംപുമായുള്ള ചർച്ചകൾ നടത്തുമെന്ന് പറയപ്പെടുന്നുണ്ട്. ഈ ഒരു സമയത്ത് ആശ്വാസകരമായ കരാറുകൾക്ക് ധാരണയാകുമോ എന്നാണ് അറിയേണ്ടത്. അതുവഴി ഒരുപക്ഷെ സ്വർണ്ണവില കുറയാൻ ചാൻസ് ഉണ്ട്. അതായത് ഡോളർ സൂചിക നൂറ്റിയെട്ടിലേക്ക് ഉയർന്നിട്ടുണ്ട്. ഇന്ത്യൻ രൂപ വലിയ നഷ്ടത്തിലുമാണ്. ഡോളറിനെതിരെ എൺപത്തിയേഴ് രൂപ എട്ട് ഒൻപത് എന്ന നിരക്കിലാണ് രൂപയുള്ളത്. ആഗോള സ്വർണ്ണവില ഔൺസിന് രണ്ടായിരത്തി എണ്ണൂറ്റി എഴുപത്തിനാലായി ഉയർന്നിട്ടുണ്ട്. ബ്രന്റ് ക്രൂഡ് ഓയിൽ വില എഴുപത്തിയഞ്ച് ഡോളർ ആയിട്ടുണ്ട്. മറ്റ് ക്രൂഡുകളും അല്പം വില കയറിയിട്ടുണ്ട്. ക്രിപ്റ്റോ കറൻസിയായ ബിറ്റ് കോയിൻ വില തൊണ്ണൂറ്റി ആറായിരം ഡോളറിലേക്ക് തിരിച്ചെത്തിയിട്ടുണ്ട്. എന്തായാലും നരേന്ദ്രമോദി ട്രംപ് കൂടിക്കാഴ്ച നിർണായകമാകും. നമ്മുടെ സ്വർണ്ണ വിലയെ തന്നെ സ്വാധീനിക്കുന്ന ഒരു ഘടകമായി അത് മാറുമെന്ന കാര്യത്തിൽ തർക്കമില്ല.